അത് പാലക്കാട് നഗരസഭയുടെ കീഴിലുള്ള ഒരു പൊതു ശ്മശാനമാണ് അത്.
സുഹൃത്തുക്കളെ, വേടൻ പറയുമ്പോൾ മാത്രമാണ് ഈ ജാതി കേരളത്തിലുള്ളത് എന്നൊന്നും ആരും വിചാരിച്ചു കളയണ്ട. വേടൻ നിലവിലുള്ള സംഗതി എടുത്തു പറഞ്ഞു എന്ന് മാത്രം നിങ്ങൾ കരുതിയാൽ മതി. ഒളിഞ്ഞും മറഞ്ഞും നമ്മുടെ സമൂഹത്തിൽ എല്ലാ ജോലി സ്ഥലത്തും എല്ലായിടത്തും ജാതി അതിശക്തമായി തന്നെ ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾ മറന്നുപോയത്. ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് ഇന്ന് രാവിലെ കിട്ടിയൊരു വാർത്ത ഇതാണ്. നമ്മുടെ പാലക്കാട്, പാലക്കാട് ഭരിക്കുന്നത് bjp ആണ് കേട്ടോ. പാലക്കാട് നഗരസഭ ഭരിക്കുന്നത് bjp ആണ്. ഇങ്ങനെയാണ് ശ്മശാനത്തിൽ ജാതി മതിൽ എന്നുള്ളതാണ്. നായന്മാർക്ക് മാത്രമായിട്ട്, നായന്മാരാരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ശവശരീരം അടക്കം ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് നമ്മളെ പാലക്കാട് പൊതു ശ്മശാനത്തിൽ വളപ്പ് കെട്ടി മതിൽ കെട്ടി തിരിക്കുകയാണ്. ആ മതിൽ കെട്ടിനുള്ളിലേക്ക് ഏകദേശം ഇരുപത് സെന്റോളുണ്ട്. ആ ഇരുപത് സെന്റ് നായന്മാർക്ക് വേണ്ടി മാത്രമുള്ളതെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. അതിന് അവിടെ അനുമതി കൊടുത്തു എന്നുള്ളതാണ് വാർത്ത. എങ്ങനെയാണ് വന്നിട്ടുള്ളത്? മാട്ടുമന്ത പൊതു ശ്മശാനത്തിൽ വലിയ പാടം എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ മതിൽ കെട്ടിത്തിരിക്കുന്നു. എന്തിനാ? ആ നായന്മാരാരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അവിടെ അടക്കം ചെയ്യണം. ചത്തു കഴിഞ്ഞാൽ പോലും മറ്റൊരു ജാതിക്കാരൊപ്പം കിടക്കാൻ ഇവർക്ക് താല്പര്യമില്ലെന്നർത്ഥം. ചത്തു കഴിഞ്ഞാൽ പോലും താഴ്ന്ന ജാതിക്കാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവരോടൊപ്പം പോയിട്ട് അതിന്റെ തൊട്ടടുത്ത് കൊണ്ടുപോയിട്ട് കത്തിച്ച് കളയാൻ യുവന്മാർക്ക് താല്പര്യമില്ല. നോക്കൂ, അനുവദിച്ചിരിക്കുന്നത് ജാതി വേർതിരിവിനെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടിയാണ്. bjp ഭരണസമിതി കൈക്കൊള്ളുന്നെന്ന ആരോപണവുമായി പൊതുപ്രവർത്തകൻ ബോബൻ മാട്ടുമന്ത ഇതിനെതിരെ പരാതി നൽകിയിരുന്നു. നാളിതുവരെ ജാതിയുടെ അടയാളങ്ങളോ വേർതിരിവുകളോ ഇല്ലാതിരുന്ന പൊതു ശ്മശാനം bjp ഭരണം തുടങ്ങിയതോടെ ജാതി അടിസ്ഥാനത്തിൽ കീറിമുറിക്കുകയാണെന്ന് ബോബൻ പറയുന്നു. ഇവിടുത്തെ ഇരുപത് സെന്റ് സ്ഥലം വലിയ പാടം എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ മതിൽ കെട്ടിത്തിരിക്കുന്ന പ്രവൃത്തി നടന്നു വരികയാണ്. ഇതോടെ ചെറുമ, വിശ്വകർമ്മ, ഈഴവ സമുദായക്കാരും പൊതു ശ്മശാനത്തിൽ അവർക്കും പ്രത്യേകമായിട്ട് ഭൂമി വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞ ജാതീയമായിട്ട് അതിഭീകരമായിട്ട് ഇത് വേടന്റെ പാട്ടുകൊണ്ടുണ്ടായതൊന്നുമല്ല കേട്ടാ. വേടന്റെ പാട്ട് വരുന്നതിന് മുമ്പേ ഈ bjpക്കാരുടെ ഉള്ളില് നല്ല ജാതി ബോധമുണ്ടെന്ന് മനസ്സിലാക്കുക. എന്തായാലും ആ നഗരസഭ അധ്യക്ഷയോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ കടന്നു ഉരുളുന്ന കുറച്ച് രംഗങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ഉരുളുന്ന രംഗങ്ങളൊന്ന് കണ്ടു നോക്കൂ.
അത് പാലക്കാട് നഗരസഭയുടെ കീഴിലുള്ള ഒരു പൊതു ശ്മശാനമാണ് അത്. ഈ ശ്മശാനത്തില് എൻ എസ് എസ് കരയോഗം പ്രത്യേകമായിട്ട് ഒരു ഇരുപത് സെന്റ് സ്ഥലം അവർക്ക് ഒരു ഷെഡ് കെട്ടിയിട്ട് എല്ലാ ജാതി മതസ്ഥരെ, എല്ലാ പൊതുവെ ജാതി മതം ഒന്നും നോക്കാതെ എല്ലാവർക്കും ആ ഷെഡിൽ വന്ന് ചെയ്യാവുന്ന ഒരു സംവിധാനമാണ് അവര് എൻ എസ് എസ്സുകാർ ആവശ്യപ്പെട്ടത്. അതിന്റെ പേരിലാണ് അത് ചെയ്തത്. അതിന്റെ പിന്നിൽ തന്നെ ഒരു ബോർവെൽ കുഴിക്കുകയും ബോർവെല്ലിലൂടെ ഒരു മോട്ടോർ വെച്ച് ഒരു കുളിക്കാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടി ഒരു ഷെഡും കെട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അവര് ചുറ്റുമതിൽ കെട്ടുന്നത്. അത് ഓപ്പൺ ആയിട്ട് തന്നെയാണ് ചുറ്റുമതിൽ ഇടുന്നത്. ഈ ചുറ്റുമതിലിന് ഈ ചുറ്റുമതിൽ കെട്ടിയാൽ പോലും അവിടെ ഈ മാട്ടുമന്ത ശ്മശാനത്തിൽ ഒരു സംരക്ഷകനുണ്ട്. നിലവിൽ
എന്റെ സുഹൃത്തുക്കളെ, ഇതെന്താ രസം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു നാൽപ്പത് സെന്റ് നമ്മുടെ ഈ ഒരു പൊതു ശ്മശാനം ഉണ്ടെങ്കിൽ അതിന്റെ ഇരുപത് സെന്റ് മാത്രമാണ് ഈ മതിൽ കിട്ടുന്നത്. ഇപ്പൊ ശ്മശാനം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ ഈ നായന്മാർ എന്നാ ചെയ്യണം? ആ ശ്മശാനം മുഴുവൻ മതിൽ കെട്ടണം. അത് പുറമുള്ള ആളുകൾ അവിടെ വന്നിട്ട് ഭയങ്കരമായിട്ട് അലമ്പുണ്ടാക്കുന്നു. അതായത് അവിടെ നാട്ടുകാർ, ചുറ്റുഭാഗത്തുള്ള നാട്ടുകാര് ആ ശ്മശാനത്തിൽ പോയിട്ട് എന്തൊക്കെയോ അലമ്പ് കളിക്കുന്നു. ശരി, ആയിക്കോട്ടെ, അലമ്പ് കളിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അതില് സംരക്ഷ ഭിത്തി കെട്ടാൻ വേണ്ടിയിട്ട് അത്ര എൻ എസ് എസ് ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ ഇരുപത് സെന്റാണോ തീർക്കേണ്ടത്? ഇരുപത് സെന്റിൽ മാത്രം മതിയോ സംരക്ഷണം? ആ ശ്മശാനം മുഴുവൻ വേണ്ടേ? അപ്പൊ ശ്മശാനം മുഴുവനല്ലേ മതിൽ കെട്ടണത്? ഇതെന്താ ഇരുപത് സെന്റ് മാത്രം? അതായത് നായന്മാര് മരിച്ച ആ ഇരുപത് സെന്റിന്റെ ഉള്ളില്, മറ്റുള്ളവർ മരിച്ചു കഴിഞ്ഞാൽ അതിന് പുറത്ത്. മനസ്സിലായല്ലോ? ഇതാണ് അവിടെ നടക്കാൻ പോകുന്നത്. അതാണ് ഈ കിടന്ന് മെഴുകുന്നത്.
വർഷങ്ങളായിട്ട് പാരമ്പര്യമായി ചെയ്തു വരുന്ന ആൾക്കാരാണ്.
ഉം
അവരുടെ കയ്യിലാണ് താക്കോല് കൊടുക്കുക. അതുകൊണ്ട് ഇത് ഒരു ജാതിക്ക് മാത്രമല്ല, പൊതുശ്മശാനം എല്ലാ ജാതിക്കാർക്കും ഉള്ളതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആയിക്കോട്ടെ, പൊതുശ്മശാനം എല്ലാ ജാതിക്കാർക്കുള്ളതാണ്. അപ്പൊ നിങ്ങൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല. പൊതുശ്മശാനം എന്നുള്ള പേര് തന്നെ വീണത് പൊതുവായിട്ട് എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്. ജാതി മതം നോക്കാതെ എല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന ശ്മശാനമാണ്. പക്ഷേ അതിനുള്ളിലും നായന്മാർക്ക് പ്രത്യേകമായിട്ട് എന്തിനാണ് പെണ്ണെടുത്ത് നിങ്ങൾ അനുവാദം കൊടുത്തേ എന്നുള്ളതാണ് ചോദ്യം.
മുനിസിപ്പാലിറ്റിക്ക് സാമ്പത്തികം ഇല്ലാത്ത
ആ സംഗതി ഇനിയിപ്പോ സംഗതി അങ്ങനെ വരുന്നത്. സത്യം പറഞ്ഞാൽ ഈ ശ്മശാനവും മറ്റു കാര്യങ്ങളൊക്കെ ഈ മുനിസിപ്പാലിറ്റിയുടെ കയ്യിലാണ്. അവരാണ് അതിൽ വല്ല മാറ്റങ്ങളൊക്കെ വരുത്തണമെങ്കിൽ വരുത്തേണ്ടത്. അതല്ലാതെ ഏതെങ്കിലും കരയോഗം വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ മതിൽ കെട്ടിക്കോട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അനുവാദം കൊടുക്കില്ല. അതിന് വേറൊരു സൊല്യൂഷൻ ഉണ്ട്. അതായത് അവർ വേണമെങ്കിൽ സ്പോൺസർ ചെയ്യാം. എൻ എസ് എസിന് വേണമെങ്കിൽ അവർക്ക് സ്പോൺസർ ചെയ്യാം. ഞങ്ങൾ ഒരു പത്ത് ലക്ഷം രൂപ തരാം, നിങ്ങൾ അവിടെ ഒരു ചുറ്റുമതിൽ കെട്ടിക്കോളൂ, sponsored by N S S കരയോഗം എന്ന് അവിടെ എഴുതുകയും വേണം. ഒരു കുഴപ്പമില്ല. മതിൽ സ്പോൺസർ ചെയ്ത് ഇന്ന ആള്, ഇവിടെ കെട്ടിടം പണിയാൻ വേണ്ടിയിട്ട് സ്പോൺസർ ചെയ്ത് ഇന്ന ആള്, ഒരു കുഴപ്പമില്ല. അത് ഇവർക്ക് നേരിട്ട് എടുക്കാം. പക്ഷെ അതിന് പകരമായിട്ട് ആ കരയോഗത്തിലെ നായന്മാരോട് നിങ്ങൾ തന്നെ പോയിട്ട് അവിടെ എന്താ ചെയ്തോളി എന്നാ പറഞ്ഞിരിക്കുന്നത്.
കാരണം എൻ എസ് എസിന്റെ അവരുടെ ഒരു താല്പര്യം കൊണ്ട് അവര് ഫണ്ട് ഇറക്കാമെന്ന് പറഞ്ഞതിന്റെ പേരിലാണ് നമ്മളത് ചെയ്യിക്കുന്നത്.
എന്താണ് താല്പര്യം?
സ്പോൺസർഷിപ്പോട് കൂടെ ചെയ്യാം, അത് കുഴപ്പമില്ല. പക്ഷെ അവര് ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോ നമ്മളൊരു പെർമിഷൻ കൊടുത്തുവാ.
മനസ്സിലല്ലേ? ഞങ്ങൾ കുറച്ച് നായന്മാര് കൂടിയിട്ട് ഒരു ഇരുപത് സെന്റ് എടുത്തോട്ടെ എന്ന് വെച്ചപ്പോ ഹേ എന്താ നമ്മളെ ആൾക്കാരല്ലേ, നമ്മളെ ബി ജെ പിക്കാരല്ലേ, നിങ്ങൾ എടുത്തോളി എന്ന് പറഞ്ഞ്. ഏഹ് നിങ്ങൾ എന്താ വെച്ചാൽ കെട്ടിക്കോളി, അവിടെ നിങ്ങൾ നായന്മാര് മരിച്ച് അവിടെ മാത്രം അടക്കം ചെയ്താൽ മതി, മറ്റു താഴ്ന്ന ജാതിക്കാരൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ഇപ്പുറത്തെ വീട്ടിലൊക്കെ അടക്കം ചെയ്താൽ മതി. എങ്ങനെയുണ്ട്? അതങ്ങോട്ട് കൊടുത്തു. അവര് ചോദിച്ചു, അവര് കൊടുത്തു. എങ്ങനെയുണ്ട്? നമ്മന്റെ ആൾക്കാരല്ലേ, നമ്മന്റെ ആൾക്കാരെ ചോദിച്ചു പിന്നെ കൊടുക്കണ്ടേ?
അത് പൊതുവായിട്ടുള്ള ശ്മശാനം ആയതുകൊണ്ട് എല്ലാവർക്കും വേണമെന്ന് അവര് കൃത്യമായിട്ട് അവരോട് പറഞ്ഞിരുന്നു.
ആ
അവര് പറഞ്ഞതില്
പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അല്ല, അങ്ങനെയല്ല. പ്രതികൂല കാലാവസ്ഥ പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ? ആ ആ മഴക്കാലം വരുമ്പോ അവിടെ ഷെഡിൽ കയറി നിൽക്കാൻ എല്ലാവർക്കും, എല്ലാ ജാതി മതസ്ഥർക്കും ആ ഷെഡിൽ കയറി നിൽക്കാനും.
ആ മഴക്കാലം വരുമ്പോ ശ്മശാനത്തിലെ ഷെഡിലാണല്ലോ കയറി നിൽക്കുന്നത്. എന്തൊക്കെയാണ് ഈ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്? ഇവരിനി പറയുന്നുണ്ട്, ഒരു ദിവസം ഇപ്പൊ കുറെ മരണം നടന്നു കഴിഞ്ഞാൽ ക്യൂ നിൽക്കേണ്ടി വരില്ലേ? എന്ത് പൊതു ശ്മശാനത്തിൽ എന്ത് ക്യൂ? മൂന്ന് നാല് മരണം സംഭവിച്ചാൽ അതൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയുന്ന സൗകര്യങ്ങളുള്ള സമയത്താണ് ഇവർ ഈ അവിഞ്ഞ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പതിനഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കൂടിയ വലിയ പാടം എൻ എസ് എസ് കരയോഗത്തിന്റെ വേനൽ യോഗം മാട്ടുകണ്ടം പൊതുശ്മശാനത്തിൽ ബ്രാഹ്മണർക്ക് അനുവദിച്ച ഷെഡിനോടടുത്ത് തന്നെ പത്ത് സെന്റ് സ്ഥലം അനുവദിക്കാൻ പ്രതികൂല കാലാവസ്ഥയിൽ ഇതര സമുദായക്കാർക്ക് കൂടി ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് പ്രമേയത്തിൽ പറഞ്ഞത്.
അതെ അതെ
പൊതുവായിട്ട് ഇനി ഉപയോഗിക്കാൻ പറ്റുമോ?
ഈ പ്രതികൂല സമ സാഹചര്യത്തിൽ ഇതര സമുദായത്തിന് കൂടി കൊടുക്കാം.
എല്ലാവർക്കും ഉപയോഗിക്കാം. അവിടെ എൻ എസ് എസിന്റെ പ്രത്യേകം പറയില്ല, അവർ ആ ഫണ്ട് ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ ഷെഡിന് അവർ ഫണ്ട് തന്നു. അത് പക്ഷെ നഗരസഭ ചെയ്യേണ്ടതാണ്, അവർ ചെയ്യട്ടെ എന്ന് ചോദിച്ചു. നമ്മളൊരു പെർമിഷൻ കൗൺസിലിന്റെ അംഗീകാരത്തോടു കൂടെ കൊടുത്തു. ഇനിയിപ്പോ അത് ജനങ്ങളുടെ ഒരു പ്രതിഷേധം എന്ന് പറയുമ്പോ അതൊരു ജാതിക്ക് കൊടുത്തു എന്നുള്ളത്. ഇവിടെ ജാതിയോ മതമേ അവിടെ പ്രധാനമേ അല്ല. കാരണം മരണപ്പെട്ടു പോയാൽ അവരുടെ ജാതിയോ മതം നോക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ആ ഷെഡ് കിട്ടുന്നത്. ഒരു മഴ വന്നാൽ കയറി നിൽക്കാനോ, നമുക്കറിയാം അവിടെ സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായിട്ട് മാറി
എനിക്ക് അതാ മനസ്സിലാവാത്തത്. ഈ മഴ വന്നാൽ എന്തിനാണ് ശ്മശാനത്തിൽ പോയിട്ട് അതിന്റെ ഷെഡ് കയറി കുത്തിരിക്കുന്നത്? നമുക്ക് ഈ മഴ വന്നാൽ കയറിയിരിക്കാൻ എന്തോ സ്ഥലങ്ങളുണ്ട്. വല്ല കടറ സൈഡിൽ കയറിയിരിക്കാം. ഏ ഓരോരോരോരോ
ശ്മശാനം. പണ്ട് കാലത്തൊന്നും ശ്മശാനത്ത് ഒരാൾ പോലും വൈകിട്ട് ഏഴ് മണി കഴിഞ്ഞാൽ പോവാറില്ല. ഇപ്പൊ അതല്ല. ഇപ്പൊ അതിനകത്ത് സാമൂഹ്യ വിരുദ്ധർ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും കണ്ടാൽ നമുക്ക് അവിടെ ഒരു മോട്ടോർ വെച്ചാലോ ഒരു പൈപ്പ് ഇട്ടാലോ അത് തൂക്കി വിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറരുത് എന്നുള്ള രീതിയിലാണ് നമ്മൾ പെർമിഷൻ കൊടുത്തത്. അതൊരിക്കലും N S S N S എസിനല്ല എന്നാണ് ഞാൻ പറയണത്. പൊതുവായിട്ട് ഏഹ്
പ്രതികൂല കാലാവസ്ഥ പ്രമേയത്തിൽ.
പ്രതികൂല കാലാവസ്ഥ മഴക്കാലം എന്ന് ഉദ്ദേശിച്ചതാണ്, അത്രയേ ഉള്ളൂ.
ഞാൻ പ്രതികൂല,
അങ്ങനെയല്ല, അല്ലാത്ത സമയവും ചെയ്യാം. അല്ല അങ്ങനെ.
അതായത് ഇവർക്ക് കൊടുത്ത ആ രേഖയിൽ പറഞ്ഞിരിക്കുന്നത് പ്രതികൂല കാലാവസ്ഥയിൽ നായന്മാരല്ലാത്ത ജാതിക്കാർക്കും അവിടെ എന്ത് ചെയ്യാം, കർമ്മങ്ങൾ നടത്താം. ഈ പ്രതികൂല കാലാവസ്ഥ എന്നുള്ളത് എന്താണ് അതാ മനസ്സിലാവാത്തത്. അപ്പൊ ഒരു പറയുന്ന മഴയാണത്രേ. മഴ എങ്ങനെയാണ് ഒരു പ്രതികൂല കാലാവസ്ഥയാവുന്നത്? അപ്പൊ മഴക്കാലത്ത് മാത്രം അവിടെ ചെയ്യാവുന്നു, മഴ ഇല്ലാത്ത സമയത്ത് അവരെ ശവശരീരങ്ങളൊക്കെ വേറെ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അടക്കം ചെയ്യണമെന്നർത്ഥം. എത്ര ലളിതമായിട്ടാണ് ഈ നായന്മാർ ഇത്ര കാര്യങ്ങളൊക്കെ ഇടപെടുന്നത്. ഏയ് അങ്ങനെ പറയണ്ട, ഈ ബി ജെ പിക്കാര് ഇതിലൊക്കെ ജാതി കൊണ്ടെന്ന് ആലോചിച്ച് നോക്കിയേ. ഇതാണ് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ നമ്മുടെ നമ്മുടെ വേടങ്ങ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇവിടെ ജാതിയുണ്ട് ജാതിയുണ്ട് ഏ എന്ന് കൃത്യമായിട്ടും അവൻ അവന്റെ പാട്ടിലൂടെ പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ഇതിവിടെ നിൽക്കുമ്പോ എന്തിനാ വെറുതെ വേടനെ നെഞ്ചത്തേക്ക് മാത്രം കയറുന്നത്? വേടനെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? ബബായ്.